എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ santhwanam കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയെങ്കിലും ബാലനെ പറ്റിച്ച് സാരിയും എല്ലാ നമ്മുടെ ദേവിക്കുള്ള എല്ലാ വസ്ത്രങ്ങളും ഈ കുടുംബത്തിലേക്കുള്ള എല്ലാ വസ്ത്രങ്ങളും ബാലനെ പറ്റിച്ചെടുക്കാനുള്ള പദ്ധതിയുമായിട്ട് ഉദയഭാനു മുന്നോട്ട് വന്നപ്പോ പലചരക്ക് കടയ്ക്ക് വന്ന സാധനം എടുത്ത് 8000 രൂപയുടെ സാധനം എടുത്ത് പറ്റിക്കുന്നത് പോലെ ആവില്ല ഇത്. ഇത് വല്ല പ്രശ്നമാകും. അവസാനം എല്ലാം കൂടെ ഉദയഭാനു സാറങ്ങ് കൊടുത്തോന്ന് ബാലൻ പറഞ്ഞാ തീർന്നില്ലേ? അപ്പോഴേക്ക് ദേവി പറഞ്ഞു, ശരിയാട്ടോ, വേണ്ട, നമുക്കൊന്നിനും പോകണ്ട. ഒന്നിനും പോകണ്ടെന്നല്ല, പോണം. നിങ്ങൾ പോയി റെഡിയായിക്ക്, എല്ലാം ഞാൻ ശരിയാക്കിക്കോളാം. നമ്മൾ ആവശ്യമുള്ള സാരി ഇതൊക്കെ എടുക്കുന്നു, അതിന്റെ ഒക്കെ കാശ് ബാലൻ കൊടുക്കുന്നു, നോക്കിക്കോ നീ. എന്തായാലും ബാലനും കൂട്ടരും കടയിലെത്തി. ശ്രീദേവിക്ക് പുടവ എടുക്കണമല്ലോ, അപ്പൊ ഏത് കളർ വേണമെന്ന് വിളിച്ച് ചോദിക്ക് ഗോമതി എന്ന് പറഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, ഞാൻ വിളിച്ച് ചോദിക്കാം. ആ എന്തായാലും നീ എന്നാ ചോദിക്ക. അങ്ങനെ ആനന്ദ് ഫോൺ വിളിക്കാൻ തുടങ്ങിയ സമയത്താണ് ഈ ഉദയഭാനുവും വീട്ടുകാരും കൂടെ വരുന്നത് കേട്ടോ. സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ വന്നതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് വന്നു. ആ കൈയൊക്കെ കൊടുത്തുകൊണ്ട്, അയ്യോ ഇത് കൊള്ളാലോ, ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ, പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതേ പുറം രാജ്യത്ത് നിന്ന് എവിടെയെങ്കിലും എടുക്കാനൊക്കെയാ ആദ്യം ഓർത്തത്, പിന്നെ നമ്മുടെ ഈ ഒരു ടേസ്റ്റിനൊക്കെ അനുസരിച്ചുള്ളത് പുറം രാജ്യത്ത് നിന്ന് കിട്ടുവോ, അതുകൊണ്ട് ബാലൻ വിളിച്ചതിപ്പോ സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ടേക്ക് വരാന്ന് വിചാരിച്ചു. ആ അതെന്തായാലും നന്നായി, ഇനിയിപ്പോ എല്ലാവർക്കും നേരിട്ട് കണ്ട് ഇഷ്ടമുള്ളത് എടുക്കാലോ. അല്ല ഗോമതി, ഗോമതി ആകെ ക്ഷീണിച്ചു പോയല്ലോ എന്ന് ശ്രീകല പറഞ്ഞപ്പോഴേക്കും, ഇല്ല ക്ഷീണിച്ചു പോയി, ഇല്ലെന്നേ ക്ഷീണിച്ചൊന്നും ഇല്ലെന്നേ, കല്യാണത്തിന്റെ അലച്ചുകൊണ്ടായിരിക്കും നന്നായിട്ട് ക്ഷീണിച്ചു. ഇതിനിടയ്ക്ക് നമ്മുടെ ദേവിയും ആനന്ദ് ഏറ് കണ്ടിട്ടൊക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മീനാക്ഷിയോടും അതുപോലെ മിത്രയോടും ഒക്കെ വിശേഷമൊക്കെ ചോദിക്കുകയാണ്, അനുശ്രീയോടൊക്കെ വിശേഷമൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ദേവി. അയ്യോ എല്ലാരും ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ കടയിൽ ആരാ ഉള്ളത്? അപ്പൊ ബാലൻ അതങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ, കുടുംബത്തിലെ വരുമാന മാർഗത്തെക്കുറിച്ച് കരുതലുള്ള പെൺകുട്ടി. അപ്പൊ എന്റെ അനിയനും രാമേട്ടനും ഉണ്ട് കടയില് എന്ന് ഗോമതി പറഞ്ഞു. നമുക്കെന്നാ ഡ്രസ്സ് എടുത്ത് തുടങ്ങിയാലോ? അല്ല ആദ്യം ആർക്കാ എടുക്കേണ്ടത്? കല്യാണപ്പുടവ തന്നെ നമുക്ക് ആദ്യം എടുത്തേക്കാം. ആ പുടവ മാത്രമല്ല, ദേവി മോൾക്കുള്ള സാരിയും കൂടി നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. ആ എന്നാ ശരി ആയിക്കോട്ടെ. അങ്ങനെ പോയി. എന്തായാലും 1,00,000 രൂപ കയ്യിലുണ്ട് എന്ന അഭിമാനത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ബാലൻ വന്നിരിക്കുന്നത്. സാരിയുടെ റേറ്റ് ഒക്കെ പറയണ്ടേ എന്ന് ഗോമതി ചോദിച്ചപ്പോ, എന്തിന് 1,00,000 രൂപയല്ലേ, പിന്നെന്താ കുഴപ്പം? എന്തായാലും നമ്മുടെ ശ്രീകലയുടെ ഉദയഭാനുവിന്റെ ഒക്കെ കണ്ണ് തള്ളി ഈ കല്യാണ സാരിയൊക്കെ കണ്ടിട്ട്. ആനന്ദാണെങ്കിൽ സാരി നോക്കുന്നേയില്ല, സാരി എടുത്ത പെണ്ണിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആരാ? നമ്മുടെ ദേവിയെ. ദേവിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ വെള്ളം ഇറക്കും കേട്ടോ. അനുശ്രീ ഇത് കണ്ടിട്ട് ഒരു കുത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളവരെടുത്തോട്ടെ, വിലയൊന്നും നോക്കണ്ടെന്നാണ് നമ്മുടെ ബാലൻ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആര്യം അറേഞ്ച് മാരേജിന്റെ ആ ഗുണമാണ് ഏട്ടാ ഇത് എന്ന് ആകാശിനോട് പറഞ്ഞപ്പോ, ഒന്നും മിണ്ടായിരിക്കടാ മീനാക്ഷി കേട്ടാ ഹാലളകും, നീ ഒന്നും മിണ്ടായിരിക്കും, എന്റെ സമാധാനം നീ കളയല്ലേ. ഏതായാലും മീനാക്ഷിയും മിത്രയും സാരിയൊക്കെ ഇങ്ങനെ നോക്കുക. മിത്ര പറഞ്ഞു, എന്റെ കല്യാണത്തിന് സാരി എടുക്കാൻ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഹാ ആ കല്യാണമേ നിനക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ.
നീ എന്തിനാ പഴങ്കഥയൊക്കെ ഓർത്ത് ഫീൽ ചെയ്യാൻ നിൽക്കുന്നത്? അല്ല, ദേവി ചേച്ചി വീട്ടുകാരും ഒക്കെ ആയിട്ട് വന്നു കണ്ടപ്പോ എനിക്കൊരു വിഷമം. ആ, എനിക്കും ഇടയ്ക്കൊക്കെ വിഷമം വരും, എന്ത് ചെയ്യാനാ, ഇത് ആണ് നമ്മുടെ വിധി എന്ന് കരുതി സമാധാനിക്കുക, അത്രേ ഉള്ളൂ. നമ്മളേത് വെച്ചത് തന്നെയാണല്ലോ. എന്തായാലും ഇവരിങ്ങനെ നിന്ന് സംസാരിക്കുന്ന കണ്ടിട്ട് ഇതെന്താ സാരി നോക്കാതെ രണ്ടും കൂടെ നിന്ന് പിറുപിറുക്കുന്നത് എന്ന് ശ്രീകല ചോദിച്ചു കേട്ടോ. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ സാരി നോക്കാനായിട്ട് വരിക. അങ്ങനെ ഓരോന്നോരോന്ന് ശ്രീകല വലിച്ചിടിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു സാരി എടുത്തു വെച്ചിട്ട് ഗോമതിക്ക് ഇഷ്ടമായി, ദേവിക്കും ഇഷ്ടമായി, ശ്രീകലയ്ക്കും ഇഷ്ടമായി കേട്ടോ. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, കൊള്ളാം കൊള്ളാം അടിപൊളി എന്നൊക്കെ പറഞ്ഞ് നോക്കുകയാണ്. ബാലൻ ആരും കാണാതെ ഇതിന്റെ വില നോക്കുകയാണ്. 75,000 രൂപ ഗോമതി എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ തട്ടിയിട്ട് അതിന്റെ വില ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഗോമതി ആ വില കണ്ട് ഞെട്ടിപ്പോയി. ഗോമതിയുടെ കണ്ണൊക്കെ തള്ളി പുറത്ത് ചാടിയിട്ടുണ്ട്. ഗോമതി നീ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ പതുക്കെ ഗോമതിയെ വിളിച്ച് മാറും കേട്ടോ. അപ്പൊ ദേവിയോട് പറഞ്ഞ് ഞങ്ങളൊന്ന് വെള്ളം കുടിച്ചിട്ട് വരാം, ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി ബാക്കി എല്ലാവരോടും അവിടെ നിൽക്കാനായിട്ട് പറഞ്ഞിട്ട് ഗോമതിയും ബാലനും കൂടെ മാറിപ്പോയി നിന്ന് സംസാരിക്കുക. അപ്പൊ മീനാക്ഷിയും മിത്രയും കണ്ടു, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷിയും മിത്രയും കൂട്ടി ഗോമതിയുടെ അരികിലേക്ക് ചെല്ലാണ്. ബാലനാണെ ആകെ ടെൻഷനിൽ ഗോമതിയോട് സംസാരിക്കുക. ബാലേട്ടാ വലിയ വിലയാണല്ലോ, എന്താ ചെയ്യാ? ആ എന്താ ചെയ്യാ? അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, എന്താ പ്രശ്നം? അതെ, അച്ഛൻ 1 ലക്ഷം രൂപയാ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു സാരിക്ക് 75,000 വരുന്നത് അവര് നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രൂപ എത്ര വേണം? അപ്പൊ ഇനി എന്ത് ചെയ്യും? എനിക്ക് തോന്നുന്നത് ആ സെക്ഷൻ മാത്രം ആ കോസ്റ്റ്ലിന്നാ, നമുക്ക് വേറെ ഏതെങ്കിലും സെക്ഷനിൽ പോയാലോ? ആ എന്താ അതായിരിക്കും, എന്നാ ഞാൻ പോയി നോക്കിയിട്ട് വരാം വേറെ ഏത് സെക്ഷനിലാണ് വിലക്കുറവെന്ന്. അങ്ങനെ ബാലൻ സെക്ഷനിലേക്ക് നോക്കാൻ പോവാട്ടോ. അങ്ങനെ ബാലൻ ഒരു ബൊമ്മയെ ഉടുപ്പിച്ചിരിക്കുന്ന സാരിയൊക്കെ ഒരു സ്ഥലത്ത് പോയി ഒരു ബൊമ്മയെ ഉടുപ്പിച്ചിരിക്കുന്ന സാരിയുടെ വില ഇങ്ങനെ നോക്കുക. 1 ലക്ഷം രൂപ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. പക്ഷെ ബാലൻ തെറ്റിദ്ധരിച്ചു, 10,000 രൂപയുടെ സാരി. ആ ഈ സെക്ഷനിൽ വിലക്കുറവാ. അങ്ങനെ ബാലൻ ചെന്നിട്ട് ആ സെക്ഷനിൽ വിലക്കുറവാണ് എന്ന് ഇവരെ അറിയിക്കുക. എന്നാ നമുക്ക് അവരെ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോകാം, വിലയുടെ കാര്യമൊന്നും സംസാരിക്കുകയൊന്നും വേണ്ട. അങ്ങനെ അവരെ മറ്റേ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് നമ്മുടെ ഗോമതിയും ബാലനും കൂടിയിട്ട്. അപ്പുറത്തെ സെക്ഷനിൽ നല്ല കളക്ഷൻസ് ഉണ്ട്, അടിപൊളിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. എന്റെ പൊന്നു ശ്രീകല, നീ അവിടെ നിന്നേ അങ്ങോട്ട്, പരമാവധി തുണികൾ എടുത്തോണം, കല്യാണത്തിന് ഇനി വാടകയ്ക്ക് എടുക്കേണ്ടി വരരുത്, അതൊക്കെ ഞാൻ ഏറ്റു ഏട്ടം വാ എന്നും പറഞ്ഞ് ഉദയഭാനുവും ശ്രീകലയും കൂടെ അവരുടെ പുറകെ പോവാണ് കേട്ടോ. അങ്ങനെ ആ സെക്ഷനിലേക്ക് വന്നിരുന്നു. ദാ ഇവിടെ അങ്ങോട്ട് ഇരുന്നോ, ഇവിടെ ആ നല്ല സാരികള്. സാരിയൊക്കെ കണ്ടപ്പോ നമ്മുടെ ദേവിക്കും ആർത്തി കൊടുത്തിറങ്ങി. ആ ഇത് കൊള്ളാം കൊള്ളാം അടിപൊളി സാരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും ആ സാരിയൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അടിപൊളി സാരിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി നോക്കുകയാണ്. നോക്കി കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി അതിന്റെ വില കാണുക. ഈശ്വര, 1,10,000-ത്തിന്റെ സാരിയോ? അച്ഛന്റെ മുഴുവൻ ബഡ്ജറ്റും ഈ സാരി തീരൂല ഈശ്വര. മീനാക്ഷി പതുക്കെ ബാലന്റെ അരികിലേക്ക് ചെന്നു. അച്ഛൻ ഇവിടെ വില കൂടുതലാ. ഈ വിലയുടെ സാരിയല്ലേ ഉള്ളൂ, നീ എടുത്തോ. എന്നാലും അച്ഛാ, ഞാനല്ലേ പറയുന്നത്, മോളും പോയി എടുത്തോ. ആ എന്നാ ആയിക്കോട്ടെ. എന്തായാലും ഈ വിലയാന്ന് മനസ്സിലായില്ല കേട്ടോ നമ്മുടെ ബാലന്. മീനാക്ഷി വിചാരിച്ചു ശരിയാ, അച്ഛനെല്ലാം മനസ്സിലായിട്ടായിരിക്കും ഓർത്തിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് പോയി. ഓരോ തവണ സാരി എടുത്ത് വെച്ചിട്ടും നമ്മുടെ ദേവി ആനന്ദിനെ ഒന്ന് നോക്കുന്നുണ്ട്. ആനന്ദ് നല്ലതാന്ന് പറഞ്ഞാൽ മാത്രമേ ദേവി എടുക്കുള്ളൂ കേട്ടോ. എനിക്ക് ഇത് മതി എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്കും ആ ഒരു സെക്ഷനിൽ നിന്ന് തന്നെ സാരിയൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങൾ ആരും വലിയ വിലയുള്ള സാരിയൊന്നും അല്ലാട്ടോ എടുത്തത്. അതെ, ഉദയഭാനു സാറ് കുടുംബവും ഓരോന്ന് തപ്പിയും തേടിയെടുക്കുന്നത് വിലയൊക്കെ നോക്കി. അവരതല്ലേ ശീലിച്ചിരിക്കുന്നത്. എന്തായാലും വെഡിങ് സാരിയുടെ വില കൂടുതലായിരിക്കും കേട്ടോ. അതെങ്ങനെ, അവിടെ 10,000 രൂപയുടെ സാരിയല്ലേ എന്നും നമ്മുടെ മീനാക്ഷിയോട് ബാലൻ ചോദിച്ചപ്പോഴേക്കും അല്ല അച്ഛാ, ആ സമയത്ത് വെഡിങ് സാരിയുടെ ബില്ല് കൊണ്ട് കൊടുത്തു കേട്ടോ. അല്ല ഇതെന്താ ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചല്ലേ? അല്ല, wedding sari section separate billing ആണ്, പേയ്മെന്റ് എല്ലാം കൂടെ ഒരുമിച്ച് കൊടുത്താൽ മതി. ആഹാ, ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കടയിൽ അരിക്കൊരു ബില്ല് പഞ്ചാരക്കൊരു ബില്ലെന്ന് കൊടുക്കേണ്ടി വരുമല്ലോ. അല്ല ബാലേട്ടാ, ബില്ല് എത്രയായി എന്ന് ഗോമതി ചോദിച്ചതും ബാലന്റെ കണ്ണ് തള്ളി താഴെ ചാടി. ഗോമതി, അവർക്കെന്തോ തെറ്റുപറ്റിപ്പോയി എന്നാണ് ആദ്യം ഇവര് വിചാരിച്ചത്. എന്തായാലും 1,10,000 രൂപ തന്നെയാണ് അവർക്ക് വന്ന ബില്ലും. മീനാക്ഷിക്ക് ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഈശ്വര, ഒരു സാരിക്ക് മാത്രം 1,10,000 രൂപയെ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ സാരി സെക്ഷൻ മുഴുവൻ 1 ലക്ഷത്തിന് മേലെയുള്ള സാരികളാ. ഞാൻ നോക്കിയപ്പോ 10,000 ആണല്ലോ കണ്ടത്. അല്ല അച്ഛാ, അച്ഛന് തെറ്റിയതാ, ഞാൻ വന്ന് പറഞ്ഞതല്ലേ. ഈശ്വര, നമുക്ക് എല്ലാവർക്കും എടുത്തതിനേക്കാ വിലയാണല്ലോ ഒരു സാരിക്ക് മാത്രം. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അയ്യോ അച്ഛാ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? നമുക്കെന്നാ മാറ്റിയെടുക്കാൻ ദേവിയോട് പറഞ്ഞാലോ? വേണ്ട, അത് നമുക്ക് കുറച്ചിലാകും. അല്ല ബാലേട്ടാ, പണം എന്റെ കയ്യിലുണ്ട്, മറ്റു പല ആവശ്യങ്ങൾക്കും ഉള്ളതാ, അത് സാരമില്ല. അപ്പോഴേക്കും നമ്മുടെ ഉദയഭാനുവും ശ്രീകലയൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് വന്നു കേട്ടോ. അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സും അവരെടുത്തിട്ടുണ്ട്. ബാല, നമ്മുടെ എല്ലാ ചടങ്ങുകൾക്കും ഉള്ള മുഴുവൻ ഡ്രസ്സും എടുത്തു കഴിഞ്ഞു. ഞാൻ ബില്ല് കൊടുക്കാനായിട്ട് കാർഡ് എടുത്തപ്പോ ശ്രീകല സമ്മതിക്കുന്നില്ല. അതെന്താ? അല്ല, കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുത്ത് തരേണ്ടത് ചെറുക്കന്റെ വീട്ടുകാരാണ്, അതല്ലേ ആചാരം. നമ്മുടെ ബാലനും ഗോവനും പരസ്പരം ഇങ്ങനെ നോക്കുക. ആനന്ദ് തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക ശരിയാന്ന രീതിയില്. ഉദയേട്ടാ, ഇതങ്ങോട്ടേക്ക് ഐശ്വര്യമായിട്ട് കൊടുത്തേ, പയ്യന്റെ അച്ഛന്റെ അവകാശം, അത് നമ്മളായിട്ട് തട്ടിയെടുക്കാൻ പാടില്ല. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ബാല, തന്റെ അവകാശത്തെ ഞാൻ കൈകടത്തുന്നില്ല, താൻ ഇതങ്ങോട്ട് പിടിച്ചോ. അപ്പോഴേക്കും താഴെ പോയിട്ടാ ബില്ല്. അയ്യോ ഞാൻ എടുത്തു തരാം എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു തന്നെ എടുത്തു കൊടുക്കുക. എന്നാ ഞങ്ങൾ ഇറങ്ങുക, നല്ല വിശപ്പ്, നേരെ എത്ര ഇതിനകത്ത് കേറിയിട്ട്. അല്ല ഒരുമിച്ച് കഴിച്ചാ പോരെ എന്നിങ്ങനെ ചോദിച്ചപ്പോ തീർച്ചയായിട്ടും ഒരുമിച്ച് കഴിച്ചാൽ മതി, ആയിക്കോട്ടെ, അതങ്ങനെ തന്നെയായിരിക്കും. ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ചെറുക്കന്റെ വീട്ടുകാർക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കണമെന്നാ അതിന്റെ ഒരു ആചാരം എന്ന് ശ്രീകല. ആയിക്കോട്ടെ, എന്നാ പിന്നെ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാം, ബില്ലൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ സമാധാനമായിട്ട് പുറത്തേക്ക് വന്നാ മതി. എന്നാ ശരി ഗോമതി, ഞങ്ങൾ താഴെ കാണുവേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് പോയിട്ടോ. ബാലനാണ് ഈശ്വര, ഇത് എന്തുവാ ഇത്? ഗോമതി, മീനാക്ഷി, ഇതെല്ലാം കൂടെ ഒന്ന് നോക്കി പറഞ്ഞ എത്രയായിന്ന്.
അപ്പോഴേക്കും അടുത്ത ബില്ലുമായിട്ട് ദേ വണ്ടി അയാൾ വന്നിട്ടുണ്ട്. യേശുരാ, എല്ലാം കൂടെ കൂട്ടിപ്പറ മോളെ, എന്താ ഈ അവസ്ഥ, എന്താ ഇതിന്റെ അവസ്ഥ? എല്ലാം കൂടി പറ, എല്ലാം കൂടി ഏകദേശം 3,55,000 രൂപയായി എന്ന് പറഞ്ഞതും ബാലന്റെ നെഞ്ചു കടന്ന് പടപടാ ഇടിക്കാൻ തുടങ്ങി. എന്തായാലും ഞെട്ടല് മാറുന്നില്ല, ഗോമതി ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബാലേട്ടാ, ഇനി എന്ത് ചെയ്യും? നമുക്കൊരു കാര്യം ചെയ്യാം, ഈ എടുത്ത ഡ്രസ്സൊക്കെ നമുക്ക് തിരിച്ചു കൊടുത്താലോ? വേണ്ട, എന്തായാലും നനഞ്ഞിറങ്ങിയില്ലേ, ഇനി കുളിച്ചു കയറാം, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ? ആകാശേ, അതെ പൈസ ഇതിലുണ്ട്, നീ പോയി നീ ബില്ലടിച്ചിട്ട് വാ. അച്ഛാ അത് ചെല്ലടാ, വേഗം വേണം, ഉദയഭാനു സാറൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാ, ചെല്ല. എന്തായാലും 3 ലക്ഷം രൂപ ഗോവിന്ദ, 1 ലക്ഷത്തിന് സാരി എടുക്കാൻ വന്നതാണ്, 3 ലക്ഷം ഗോവിന്ദ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഓ, അറേഞ്ച്ഡ് മാരേജിന്റെ ഒരു ഗുണവേ. ഇനിയിപ്പോ ഭക്ഷണം കഴിക്കുന്നിടത്ത് എന്താവോ എന്തോ എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് നമ്മുടെ ഗോമതിയും വീട്ടുകാരും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയത്. അവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. കഴിക്കാൻ ചെന്നിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ബോട്ടിൽ വാട്ടർ വേണോ നോർമൽ വാട്ടർ വേണോ എന്നൊക്കെ ചോദിച്ചു ഒരു സ്റ്റാഫ് വന്നു കേട്ടോ. അപ്പൊ മീനാക്ഷി പറഞ്ഞു, അപ്പൊ ബാലന് മനസ്സിലായില്ല. മീനാക്ഷി പറഞ്ഞു അതെ നോർമൽ വാട്ടർ മതി. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു അതെന്താ അങ്ങനെ? സ്റ്റാഫ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു കൊടുക്കുകയാണ്, അതെ ബോട്ടിൽ വാട്ടറിന് 100 150 വെച്ചൊക്കെ ബില്ല് വരും, നോർമൽ വാട്ടറിന് സാധാരണ പോലെ ബില്ലൊന്നും ഇല്ല. ഇതേ വലിയൊരു ഹോട്ടലല്ലേ അച്ഛാ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആ നല്ല റേറ്റ് വരുന്ന ഹോട്ടലാ ഇങ്ങനെയുള്ള ഹോട്ടലുകളൊക്കെ. ഈശ്വര, ഇവിടെ കേറുണ്ടായിരുന്നു. അതെ അതെ നല്ല റേറ്റാ. Mutton biryani 550, chicken biryani 450, fried rice 400. ഓരോന്നും ഇങ്ങനെ വായിച്ചു കേൾപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ ആര്യൻ. എന്റെ പൊന്നെ, എല്ലാ റേറ്റിലും ഒന്നും റേറ്റിലും മോശമല്ല. ചിക്കൻ ഫ്രൈ ഒക്കെ 350 രൂപയാ. അല്ല, 1 കിലോ കോഴിക്ക് 150 ഉള്ളൂ. 2 കഷ്ണം ചിക്കൻ ഈ റേറ്റോ? അച്ഛാ ഇത് വലിയ വലിയ ഹോട്ടലാ, അപ്പൊ ഇവിടെ കയറി ഇങ്ങനെ പൈസയൊക്കെ കൊടുക്കണം. എന്റെ മനസ്സായിട്ട് കേറിയതാണോ? ഉദയഭാനു സാറ് പറഞ്ഞതല്ലേ ഇവിടെ തന്നെ കേറണമെന്ന്. അങ്കിളിനെ വിളിച്ച് പറഞ്ഞാലോ ഇവിടെ നല്ല റേറ്റ് ആണെന്ന്, അല്ലെങ്കിൽ നമുക്ക് ദേവിയെ വിളിച്ച് പറഞ്ഞാലോ ഇവിടെ നല്ല റേറ്റ് ആണെന്ന്. ആനന്ദ് ചോദിച്ചപ്പോ ഗോമതി പറഞ്ഞു അത് നാണക്കേടാകും, ഇവിടെ നിന്ന് എല്ലാവരും കൂടെ കഴിച്ചാൽ ആ വഴിക്ക് 10-15,000 രൂപ മാർക്ക് കിട്ടും. അപ്പൊ രണ്ടോ മൂന്നോ ഐറ്റം ഓർഡർ ചെയ്യുന്നെങ്കിൽ 20,000 സ്വാഹ എന്നൊക്കെ മിത്രയും ആര്യനൊക്കെ പറയാ. അപ്പൊ മീനാക്ഷി പറഞ്ഞു എന്തായാലും അതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാച്ചാ, പരമാവധി കുറച്ച് ഓർഡർ ചെയ്താൽ അത്ര അല്ലേ ബില്ല് വരുള്ളൂ. അപ്പൊ മിത്ര പറഞ്ഞു എന്റെ ഊഹം ശരിയാണെങ്കിൽ അവരായിരിക്കും ഓർഡർ ചെയ്യുക. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു ഓർഡർ കുറച്ച് ചെയ്താൽ മതി എന്ന് ഞാൻ പറയാച്ചാ. വേണ്ട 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 വേണ്ട, ആഹാരമല്ലേ, ആവശ്യത്തിന് കഴിച്ചോട്ടെ, ഇതിന് മാത്രം എന്താ വയറ് നിറയുന്നത്ര അല്ലേ കഴിക്കുള്ളൂ, കഴിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുക. ആ സമയത്താണ് ഈ ശ്രീകലയും ഉദയഭാനും ഒക്കെ വരുന്നത്. ആ അതേ അവര് വരുന്നുണ്ട്. വെരി വെരി സോറി ബാല, ഞങ്ങളൊരു ജാമിപ്പെട്ടു പോയി, ട്രാഫിക് ജാമേ, ട്രാഫിക് ജാം. എന്താ മോനെ ദേവിയുടെ അടുത്ത് അങ്ങോട്ട് ഇരുന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ ആനന്ദനെ ദേവിയുടെ അരികിലേക്ക്, ദേവിയുടെ അടുത്തേക്ക് കൊണ്ടിരുത്തി കേട്ടോ.
അല്ല ബാല, നിങ്ങളൊന്നും ഓർഡർ ചെയ്തില്ലേ? അല്ല, നിങ്ങളോട് വന്നിട്ട് ഓർഡർ ചെയ്യാന്ന് കരുതി. എന്നാ പിന്നെ ഞാൻ ഓർഡർ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷി തന്നെ മുൻകൈ എടുത്ത് ഓർഡർ ചെയ്യാനായിട്ട് തുടങ്ങുക. അയ്യോ മീനാക്ഷി, ശ്രീദേവി അല്ലേ കല്യാണ പെണ്ണ്, അപ്പൊ ശ്രീദേവി ഓർഡർ ചെയ്യട്ടെ കേട്ടോ, ശ്രീകലയുടെ വക ഉപദേശമാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആ ശരിയാ, ദേവി മോൾ ഓർഡർ ചെയ്യട്ടെ. ഒരു തരത്തിലും ബാലന് ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.